ഈ വർഷത്തെ ഓണം ഏറെ പ്രിയപ്പെട്ടതായിരിക്കും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിനും കുടുംബത്തിനും. കാരണം മകൾ ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമാണിത്. ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള കൃഷ്ണകുമാറും കുടുംബവും ഇപ്പോൾ ഓണത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും ഓണവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. തിരുവനന്തപുരത്തെ ഓ ബൈ താമര എന്നു പേരുള്ള ഹോട്ടലിൽ വെച്ചായിരുന്നു കൃഷ്ണകുമാറും കുടുംബവും ഈ വർഷത്തെ ഓണാഘോഷം അതിഗംഭീരമായി ആഘോഷിച്ചു തീർത്തത്. തന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ ഭർത്താവായ അശ്വിന്റെ വരവാണ് ഈ വർഷത്തെ ഓണം ഏറെ പ്രിയപ്പെട്ടതാക്കിയത് എന്നും കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും പറയുന്നു. ഇരുവരുടെയും വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കൂടാതെ ഓണം ആഘോഷിക്കാൻ ഹോട്ടലിലേക്ക് എത്തിയതിന്റെ കാരണവും കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: മുമ്പൊക്കെ കൂട്ടുകുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ വിഭവങ്ങൾ ഉണ്ടാക്കാനും ഓണസദ്യക്ക് ഒരുപാട് വിഭവങ്ങൾ ആവശ്യമാണ്. ഈ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കിയിരുന്നത് അന്നത്തെ കാലത്തെ സ്ത്രീകൾ തന്നെയായിരുന്നു. അതിനുശേഷം ഇതെല്ലാം എല്ലാവർക്കും വിളമ്പിക്കൊടുത്തതിന് ശേഷം ആ പാത്രങ്ങളും കഴുകി വെച്ചിരുന്നത് അന്നത്തെ കാലത്തെ സ്ത്രീകളായിരുന്നു. എന്നാൽ അന്ന് ഇതൊക്കെ ചെയ്യാൻ ഒരുപാട് അംഗങ്ങൾ ഒരു കുടുംബത്തിൽ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാവരും അണുകുടുംബമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഓണത്തിന് സദ്യ ഒരുക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് വലിയൊരു ഭാരമാണ്. അതുകൊണ്ടാണ് ഹോട്ടലിലേക്ക് ഓണാഘോഷ പരിപാടികൾ മാറ്റിവെച്ചത്. ഭാര്യയും മക്കളുമൊക്കെ അങ്ങനെ പണിയെടുക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു പ്രയാസമാണ്. അതുകൊണ്ടാണ് ഈ വർഷത്തെ ഓണം കുറച്ച് വ്യത്യസ്തമായിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചത്. നിരവധി പേരാണ് കമന്റ് ബോക്സിലൂടെ കൃഷ്ണകുമാറിന്റെ ഈ ഒരു തീരുമാനം ഏറ്റവും മികച്ചതാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എത്തിയിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേതും സിന്ധു കൃഷ്ണയുടേതും. അഭിനയത്തിലൊന്നും ദിയാകൃഷ്ണ സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ദിയാകൃഷ്ണ. ദിയാകൃഷ്ണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുമ്പ് തന്നെ ദിയാകൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. രണ്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ദിയാകൃഷ്ണ തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായ അശ്വിൻ ഗണേശിനെ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും തിരുവനന്തപുരത്ത് വെച്ച് വിവാഹിതരായത്. ഈ കഴിഞ്ഞ വിവാഹത്തിന് ശേഷമായിരുന്നു ദിയാകൃഷ്ണയുടേതും അശ്വിൻ ഗണേശിന്റേതും രണ്ടാം വിവാഹമാണ് എന്നുള്ളത് ആരാധകർ മനസ്സിലാക്കിയത്. കാരണം ഇരുവരും ഇതിനു മുമ്പ് തന്നെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് പരസ്പരം താലി ചാർത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ താരകുടുംബം ഓണത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇനി അടുത്തത് ആരുടെ വിവാഹമാണ് എന്നുള്ള ചോദ്യത്തിന് അഹാന കൃഷ്ണ തന്നെ മറുപടി നൽകുകയാണ്. അടുത്തത് എന്തായാലും എന്റേതായിരിക്കില്ല, ചിലപ്പോൾ ചിന്നുവിൻ്റെതായിരിക്കും എന്നാണ് അഹാന പറഞ്ഞത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഈ താരകുടുംബത്തിന് നിരവധി പേരാണ് ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റുമായി എത്തിയത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.